നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ചാനലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. പിന്നെ കസ്റ്റമർ കെയർ നമ്പർ നമ്മൾ അതിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് മെസ്സേജ് ചെയ്തിടാം. വർക്കിംഗ് അവേഴ്സിൽ വിളിക്കാം. സൺഡേ സൺഡേ നമുക്ക് ലീവാണ്. Monday to fri Saturday evening five thirty വരെയാണ്. നയൻ തേർട്ടി ടു ഫൈവ് തേർട്ടിയാണ് വർക്കിംഗ് ടൈം. ആ ടൈമിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. വാട്സപ്പ് ത്രൂ സിസ്റ്റം ആണ്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. അങ്ങനെയാണ് ഇതിൽ നമ്മൾ ഓർഡർ ചെയ്യേണ്ട രീതി. പിന്നെ ഏതെങ്കിലും മെറ്റീരിയൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാൽ റീഫണ്ട് ചെയ്ത് തരും. പിന്നെ നിങ്ങൾക്ക് അതിന് പകരം വേറെ എന്തെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിലൊക്കെ നിങ്ങൾക്ക് സമയം കൊടുക്കണം, അവർ ചെയ്ത് തരും. പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കുക, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഒരുവിധം ഒരുപാട് വെറൈറ്റി റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട് നമുക്ക്. അതിൽ നമ്മൾ ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്താവുന്നതിൻ്റെ പരിമിതികളുള്ളത് കൊണ്ട് അതിലപ്പോൾ പുറകിലത്തെ വീഡിയോകൾ നോക്കുക. നിങ്ങൾക്ക് നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാം. നിലമ്പൂരിൽ നിന്ന് അകമ്പാടം റൂട്ടിൽ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, മൈലാടി പാലം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഷോപ്പ്. റൈറ്റ് സൈഡിൽ അമൽ കോളേജ് ഉണ്ട്. അമൽ കോളേജ് എത്തേണ്ട, അതിന് മുമ്പ് കുറച്ച് മാറിയിട്ടാണ്. വർക്കിംഗ് അവേഴ്സിൽ ഇവിടെ വരാം. സൺഡേ നമുക്ക് ലീവാണ്, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് പുതിയ കുറേ ഓരോ വീഡിയോയിലും മാക്സിമം അങ്ങനെ പുതിയ പുതിയ ഐറ്റംസും കൂടെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് മസ്ലിൻ മെറ്റീരിയലാണ്. Muslin plain muslin running material, muslin സിൽക്കാണ്. അപ്പോൾ ഇത് വരും. നമ്മൾ ഏത് സിൽക്ക് ഫാൻസി ടൈപ്പ് മെറ്റീരിയലുകളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് നന്നായി മെയിൻറ്റെയിൻ ചെയ്യണം, അതെപ്പോഴും മനസ്സിൽ വെക്കുക. അപ്പോൾ ഇതിലിങ്ങനെ വരുന്നു മസ്ലിൻ സിൽക്ക്. ശരിക്കും പൊതുവേ ഈ മസ്ലിൻ സിൽക്ക് ആ ടൈപ്പിനൊക്കെ നമ്മൾ ഒന്ന് ഡ്രൈ വാഷാണ് പറയുന്നത്. അപ്പോൾ dry silk dry dry wash ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം അപ്പോൾ അന്ന് അതിൻ്റെ ആ ഷൈനിങ്ങും ഫിനിഷിങ്ങും ഒക്കെ പോവാതിരിക്കുന്നതിനൊക്കെ ആയിട്ട് നമ്മൾ നോർമൽ പ്ലെയിൻ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിൻടക്ക് ഇട്ടിട്ടോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. Forty four inch width one seventy rupees per metre. Soft മസ്ലിനാണ്. Muslin silk എന്ന് പറഞ്ഞതിൽ അതിൽ നല്ലൊരു ഒരു brick red orange rust colour എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഓറഞ്ചിൻ്റെയും ബ്രിക്ക് റെഡിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന ആ ഒരു കളർ. അപ്പോൾ ഇതിനോട് കൂടി പെയർ ചെയ്യാനായിട്ട് നമുക്കൊന്നൊരു ദുപ്പട്ട പർപ്പസിന് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന വേറെ ഫാബ്രിക്. രണ്ടും രണ്ട് സ്ഥലത്തു നിന്ന് വന്നതാണ്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ എടുത്തത് ഒരു പ്രീമിയം മെറ്റീരിയലാണ് ടാബി സിൽക്ക്. ടാബി സിൽക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓർഗൻസേക്കാളും സോഫ്റ്റ് ആണ്. അതിൽ വർക്ക് വരുന്നതാണ്. നല്ലൊരു പാർട്ടി വെയറിലായിട്ടുള്ള കൺസെപ്റ്റിൽ പറ്റുന്നതാണ്. പ്രീമിയം മെറ്റീരിയലാണ് കേട്ടോ. Forty four inch width three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ. അങ്ങനെ വരുന്നതാണത് കണ്ടോ, ഇത്രയും സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ്. ഇതെല്ലാം ഫുള്ള് കണ്ടൊരു soft sequins work with thread work ആണ് വരുന്നത്. സീക്വൻസ് എന്ന് തന്നെ പറയാൻ പറ്റില്ല, ചെറിയ സംഭവം വർക്ക്. ഇതാ തന്നെ അതിൻ്റെ ക്ലോസ് വ്യൂ. പക്ഷേ നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇപ്പോൾ നൈറ്റ് പാർട്ടി ആണെങ്കിലും ഡേ പാർട്ടി ആണെങ്കിലും ദുപ്പട്ട പർപ്പസിന് അങ്ങനെ, നല്ല ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ, സ്കേർട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് കളർ ഇത്. ഇപ്പോൾ നമ്മൾ കോട്ടൺ ഹക്കോബകളൊക്കെ എടുത്തിട്ടുള്ളവർക്ക് അതിൻ്റെ കൂടെ ദുപ്പട്ടയ്ക്കാണെങ്കിലും ഒക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കേട്ടോ. കാരണം റേറ്റ് ഉണ്ട് ഇതിന് അത്യാവശ്യം. ആ റേറ്റിന് വേർത്തുമാണ്. അത്രയും നമ്മളൊരു ഓർഗൻസായിൽ നമ്മൾ വരില്ലേ, അതിനേക്കാൾ കുറച്ചും കൂടെ ഒന്നും കൂടെ സോഫ്റ്റാണ്. വർക്കിൻ്റെ ഇതും വരുന്ന ടൈപ്പാണ്. വർക്കിൻ്റെതായൊരു ഇങ്ങനെ വരുന്ന ഒരു ഫാബ്രിക് ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ. ടാബി സിൽക്കിൽ വർക്കാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് രണ്ടും കൂടെ അത് വിടുന്നു പോയി. ഇങ്ങനെ സെറ്റാക്കി വാങ്ങേണ്ടവർക്ക് ഇങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം. ഇത് ടോപ്പും ഇത് ദുപ്പട്ട എന്നൊരു പർപ്പസിൽ അങ്ങനെ എടുക്കാം. നമ്മൾ പിങ്ക് പീച്ച് ആ കളറൊക്കെ ഹക്കോബ എടുത്തിട്ടുള്ളവർക്ക് അതിൻ്റെ കൂടെയും പറ്റും. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റ്. ഇനി നമ്മൾ ടാബി സിൽക്കിൽ അടുത്ത കളർ വരുന്നു. ഇതാ ഇങ്ങനെ നല്ല ഒരു പീച്ച് വരുന്നുണ്ട്, ഒരു ലാവൻഡർ വരുന്നുണ്ട്, ഒരു ഗ്രീനും യെല്ലോയും കൂടെ കൂടി ആ ഒരു സുന്ദരി കളർ എല്ലാം വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ടാബി സിൽക്കാണ്, ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ മീറ്ററിന്. പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് റേറ്റ് ഉള്ളത്. ഇതാ ഇങ്ങനെ വരുന്നു ടാബി സിൽക്കിൽ വർക്ക്, മുന്നൂറ്റി അമ്പത് രൂപ. ഇപ്പോൾ പാർട്ടി വെയർ കൺസെപ്റ്റിൽ എടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണേ. അതിൻ്റെ കൂടെ അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മസ്ലിൻ മസ്ലിൻ സിൽക്കിൽ ആ ഒരു ഒരു ബേജ് കളർ, ഗോൾഡൻ കളർ, ഒരു ചിക്കു അല്ല, ആ ഒരു യെല്ലോയിഷ് ടച്ച് വരുന്ന ആ ഒരു കളറിൽ മസ്ലിൻ സിൽക്ക് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ ടോപ്പ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയൊക്കെ ആക്കുമ്പോൾ കണ്ടോ നല്ല ഭംഗിയിൽ നിൽക്കും അത്. മസ്ലിൻ സിൽക്ക് നമ്മൾ വാഷിങ്ങിലെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മൾ റഫ് ആൻഡ് ടഫ് വാഷ് ചെയ്താൽ നമ്മൾ ഏത് ഫിനിഷിങ്ങുള്ള മെറ്റീരിയൽ ആണെങ്കിലും അതിൻ്റെ അതിൻ്റെ സംഭവമെല്ലാം പോകും അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായി മെയിൻറ്റെയിൻ ചെയ്യേണ്ട മെറ്റീരിയലുകളാണ്. അപ്പോൾ ഇത് മസ്ലിൻ സിൽക്കിൽ ഇങ്ങനെ വരുന്നു. ഇതിൽ വേറെ ഉണ്ട് കേട്ടോ, അത് ഞാൻ അടിയിലൊരു ചെറിയ പീസ് ഒരു ബണ്ടിലുണ്ടായിരുന്നു, അതും എടുത്തതാണേ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ ഒരു കളറും ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് അതും ചേരും. കുറച്ചുകൂടെ ഷൈനിങ് കൂടുതൽ ഷൈനിങ് കൂടുതലല്ല കളർ കുറച്ച് ബ്രൈറ്റ് കളറായിട്ട് യെല്ലോ പ്രിഫർ ചെയ്യുന്നവർക്ക് ഇതും ചേരും. ഇങ്ങനെ വേണേലും എടുക്കാം, ഇനി ഇങ്ങനെ വേണേലും എടുക്കാം. ദുപ്പട്ട ഇതിൽ യെല്ലോ, ഇതിൽ പീച്ചാണ് കൂടുതൽ വരുന്നത്. ദുപ്പട്ട പർപ്പസിന് ഇങ്ങനെ വേണേലും എടുക്കാം. അപ്പം മസ്ലിൻ സിൽക്കിൽ അടുത്ത കളർ ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ യെല്ലോ, നല്ല ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോയുടെ മാംഗോ യെല്ലോയുടെ ഇടയിൽ വരുന്ന സുന്ദരി യെല്ലോ ഇങ്ങനെ വരും. വൺ സെവൻറ്റി റുപ്പീസ്, നൂറ്റി എഴുപത് രൂപ. പ്ലെയിൻ ആണ്, പ്ലെയിൻ മസ്ലിൻ ഇങ്ങനെ വരുന്നു അത്. ഇനി മസ്ലിൻ സിൽക്കിൽ അടുത്ത കളർ വരുന്നു, ലൈറ്റ് ലാവൻഡർ ഇതാ ഇങ്ങനെ വരുന്നു. വളരെ സോഫ്റ്റായ ഫാബ്രിക്കാണ് കേട്ടോ, സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക്കാണ്. ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്യണം, ലൈനിങ് വെക്കുക നല്ലത്. ഇതുണ്ടോ ഇങ്ങനെ വരുന്നു, നല്ല സോഫ്റ്റാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇങ്ങനെയാവാം. അപ്പം അതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് കൺസെപ്റ്റ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ദുപ്പട്ടയാക്കാം, സ്കേർട്ടും ദുപ്പട്ട എന്ന രീതിയിൽ. കാരണം ഇത് ഇതിൻ്റെ കൂടെ വന്നതല്ല, രണ്ടും രണ്ട് സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. പക്ഷെ അവരിവിടെ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ അവർ കുഴപ്പമില്ല, നല്ല പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ, ഇതാണ് ശരിക്കും ഇതിന് ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാതെ പറ്റും. അതാ ഇങ്ങനെ സെറ്റ് ചെയ്യാം.
അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ടാബി സിൽക്ക് ഇതാ ഇങ്ങനെ. ഇതിലും ആ പിങ്കും ലാവൻഡറും എല്ലാം കൂടെ കൂടിയിട്ടുള്ള കളറ് ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇത് ടോപ്പ് ടോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഷോൾഡർ തൊട്ട് പിൻടക്കൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ പിൻടൊക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ലൊരു മോഡൽ ചെയ്തിട്ട് ഈ ഒരു കളറിൽ ഇനി വേണമെങ്കിൽ ലേസോ പിങ്ക് പൈപ്പിംഗ് ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയാക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി അല്ല ടാബി സിൽക്ക് ടോപ്പ് ചെയ്താലും നല്ല പ്രീമിയം പാർട്ടി വെയർ ടോപ്പായിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു ടാബി സിൽക്കിൽ. അപ്പോൾ ഈ കളറ് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. മസ്ലിൻ സിൽക്കിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ പാവം ഇതിന് കൂടെ ആരുമില്ല, അതിൻ്റെ കൂടെ മസ്ലിൻ സിൽക്ക് വന്നില്ല. അപ്പോൾ നമ്മളിതിനെ മാറ്റി നിർക്കേണ്ട. നമ്മളിതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ വന്നിട്ടുള്ള ആ ഗ്രീൻ ഹക്കോബ, ഈ സംഭവം ഹക്കോബ ഒക്കെ എടുത്തിട്ടുള്ളവർക്ക് അതിൻ്റെ കൂടെ ദുപ്പട്ടയാക്കാം. ഇനി അല്ലെങ്കിൽ ആസ് സച്ച് അത് തന്നെ ടോപ്പാക്കാം. എന്നാലും അങ്ങനെ അങ്ങനെ ആരുമില്ലാതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. നമ്മുടെ ഈ ഒരു ഹക്കോബ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന് ടു എയ്റ്റി ആണോ ടു ഫിഫ്റ്റി ആണോ ഏതായാലും അവർ ഓർഡർ ചെയ്യുമ്പോൾ ഓർഡർ എടുക്കുമ്പോൾ കൺഫേം ചെയ്തിട്ട് നമ്മുടെ കോട്ടൺ ഹക്കോബയാണിത് കണ്ടോ, അതും പറ്റും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് കോട്ടൺ ഹക്കോബകൾ നമ്മൾ മുമ്പൊക്കെ എപ്പോഴും ചെയ്തിട്ടില്ലേ പ്രീമിയം ഹക്കോബകൾ, അതിൻ്റെ കൂടെയൊക്കെ ദുപ്പട്ടയായിട്ട് എടുക്കാവുന്നതാണ്. നമ്മളിനി നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ള കളർ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോളൂ കേട്ടോ. കാരണം നമ്മളിനി ഓരോ ടൈപ്പ് മെറ്റീരിയൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കൂടെ പറ്റുന്നതായത് കറക്റ്റാണ്. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഈവൻ നമ്മൾ പ്ലെയിൻ കോട്ട അന്ന് ഓഫർ സെയിലൊക്കെ ഇട്ടില്ലേ, ആ കോട്ടയുടെ കൂടെ വേണമെങ്കിൽ പോലും നമുക്ക് ദുപ്പട്ടയായിട്ട് ഇടുമ്പോൾ അതിൻ്റെ ലുക്കേ അങ്ങ് മാറിപ്പോകും. കാരണം ഇതൊരു പ്രീമിയം മെറ്റീരിയൽ അല്ലേ. ഇനി ആസ് സച്ച് ഇത് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെയും സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. പിന്നെ നമുക്കിനി ഓരോരോ വീഡിയോകളിൽ ഇങ്ങനെ ഓരോ ഐറ്റംസൊക്കെ വരുമ്പോൾ അപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കേട്ടോ, പിന്നെ റേറ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞത്. ഇതാ ഇങ്ങനെ വരുന്നു. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ ടാബി സിൽക്കിൽ ഈ ഒരു കളറ്. അപ്പോൾ അതായിരുന്നു രണ്ടാൾക്കാർ പുതിയ ഐറ്റംസ്. അപ്പോൾ ഒന്ന് രണ്ട് പുതിയ വെറൈറ്റീസ് ഒന്ന് വന്നേ. ഇനി അതല്ലാതെ ഇനി അടുത്തൊരു സ്റ്റാർ കൂടെ വരുന്നുണ്ട്. പുതിയ പുതിയ പേരുകൾ, മുങ്ക സിൽക്ക് ദുപ്പട്ട ഒക്കെ പുതിയ പുതിയ സിൽക്കുകൾ. നമ്മൾ മൊഡാൽ സിൽക്കിൽ ദുപ്പട്ട വന്നു, അജ്രക് ദുപ്പട്ട വന്നു. മുങ്ക സിൽക്കിൽ അജ്രക് പ്രിൻ്റ് വരുന്ന ദുപ്പട്ട, അതും പ്രീമിയം പാർട്ടി വെയർ ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ഒരുപാടില്ല നമുക്കിതിൽ. അപ്പോൾ ഞാനൊരു ഫസ്റ്റ് ടൈം കൊണ്ടുവരികയായതുകൊണ്ട്, പക്ഷെ നമുക്ക് നല്ല നമ്മുടെ മൊഡാലിൻ്റെ ഒരു സിസ്റ്ററായിട്ട് വരും കേട്ടോ. സിസ്റ്റർ ഈവൻ ബ്രദർ സിസ്റ്ററാക്കാം. അതിൽ ഗോൾഡൻ ജെറി വീവിങ് വീവിങ് ബുട്ടാസാണ് വരുന്നത്, കസവ് ബുട്ടകളാണ് വരുന്നത്. കണ്ടോ, അപ്പുറത്ത് നിങ്ങൾക്ക് കാണാം ഒരു ബനാറസി, ബനാറസി അല്ല, ആ വീവിങ് ഗോൾഡൻ ത്രെഡിൽ. പിന്നെ ബോർഡർ ഉണ്ട്, ജെറി ബോർഡർ ഉണ്ട്, കസവ് ബോർഡർ വരുന്നുണ്ട്. എൻ്റെ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഒരു ഡിസൈൻസ് ഉണ്ട്, അജ്രക് ഡിസൈനാണ് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ ഉണ്ട്. വിടുത്ത് നമ്മൾ മൊഡാൽ ദുപ്പട്ട നമുക്ക് ഫോർട്ടി ഫോറാണ് വരുന്നത്. അത്രയില്ല ഒരു പാകത്തിന്. അത് നമ്മൾ പ്ലെയിൻ ഏത് ടോപ്പുകളുടെ കൂടെയും നമുക്ക് വെയർ ചെയ്യാം. നമുക്ക് വൈറ്റ് ഹക്കോബകളോ ഏതിൻ്റെ കൂടെയും. അപ്പോൾ അതിൽ അത് ഇതിങ്ങനെ വരുന്നതിൻ്റെ ലുക്ക് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ്, ആയിരത്തി ഒരുന്നൂറ് രൂപ. സിൽക്ക് ദുപ്പട്ടയാണേ, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ദുപ്പട്ടകൾ മൊഡാൾ സിൽക്കിൻ്റെ ദുപ്പട്ട ആയിരത്തഞ്ഞൂറ്. ഇതിനിങ്ങനെ വരുമ്പോൾ ദുപ്പട്ടയ്ക്ക് എന്താ എത്ര റേറ്റ് എന്ന് ഓരോന്നിനനുസരിച്ച് നമുക്ക് നൂറ് രൂപയുടെ കോട്ടൺ ദുപ്പട്ട തൊട്ട് നൂറ്റിപ്പത്ത് രൂപയുടെ കോട്ടൺ ദുപ്പട്ട തൊട്ട് ഇവിടെ അവൈലബിൾ ആണ്.
അതിനനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട് ഓരോന്നിനും. അപ്പോൾ ഇത് premium dupatta, Munga silk dupatta, two point five metres, Ajrakh print with weaving. ഇതിന് ഇത്രയും ഇതിന് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഇതിന് സരി ബോർഡർ, ഇങ്ങനെ സംഭവങ്ങളെല്ലാം. അപ്പോൾ അടുത്ത താരം ഇത്. ഇനി അതിൽ അപ്പോൾ അത് നമ്മൾ കണ്ടത് നേവി ബ്ലൂ അജ്രക് അജ്രക്കാണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. ഇതിലൊക്കെ സോഫ്റ്റ് സിൽക്കിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തുണ്ടാക്കുന്നതാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഈ ഒരു കളർ, നമ്മളൊരു ബർഗണ്ടി കളർ പറയില്ലേ, ആ മെറൂണിനേക്കാൾ ഡാർക്കും പർപ്പിളിനേക്കാൾ ലൈറ്റുമായ ആ ഒരു കളറ്, ഡാർക്ക് മെറൂൺ എന്നൊക്കെ പറയാവുന്ന കളർ ഇതാ ഇങ്ങനെ വരുന്നു ഇത്. അപ്പം നമുക്ക് ഏതിൻ്റെ കൂടെയും തലയിലിടേണ്ടവർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു പ്രീമിയം ദുപ്പട്ട തന്നെയാണ് കേട്ടോ ഇത്. അത്യാവശ്യം വിടുത്തും രണ്ടര മീറ്റർ നീളമുണ്ട്, two point five metres length ഉണ്ട്. പിന്നെ നമുക്ക് എന്നെപ്പോലെ ഇച്ചിരി ഹൈ, എനിക്കൊക്കെ ശരിക്കും നമുക്ക് എൻ്റെ എൻ്റെ കാറ്റഗറി കുറച്ച് പേരുണ്ട്. നമുക്ക് നമ്മളെ മൊഡാൽ ദുപ്പട്ടയൊക്കെ ഇഷ്ട വൺ സൈഡ് ഇട്ടാൽ നല്ല ഇതല്ലേ, അങ്ങനെ നമുക്കൊക്കെ ആണെങ്കിൽ ഇത് ടു സൈഡ് ഇട്ടാലും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നതാണ്. കുറച്ചുകൂടെ ഇത് മൊഡാലിൻ്റെ ഒരു സിസ്റ്റമായിട്ട് വരും. രണ്ടര മീറ്റർ നീളമുണ്ട് ഇങ്ങനെ. അപ്പോൾ അതാ കളറ്. ഇനി നമ്മളതിൽ നെക്സ്റ്റ് കളർ ആൻഡ് ഡിസൈൻ വരുന്നു നേവി ബ്ലൂവിൽ ഇതാ ഇങ്ങനെ വരും. അജ്രക് ഡിസൈൻസും അതിലൊക്കെ ഓരോരോ അതിനൊക്കെ ഒരു പൊട്ടും ഗോൾഡൻ ഇത് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്ലോക്കിൻ്റെ ആയതുകൊണ്ടാണ് അതിന് ഒരു ഓവർ ബ്രൈറ്റ് ആയിരിക്കില്ല, സിൽക്കാണ്, മുങ്ക സിൽക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു. തൗസൻഡ് വൺ ഹൺഡ്രഡ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ബ്ലൂ കളറിൽ അങ്ങനെ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റും നേവി ബ്ലൂവിലാണ്. അതിൻ്റെയൊക്കെ ബോർഡറൊക്കെയാണ് അതിൽ കണ്ടോ, എൻഡ് ടസൽസും ഉണ്ട്. അതിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ഇതാ വരുന്നത്, അജ്രക് ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് കൊടുത്ത് ഓർഡർ ചെയ്യൂ കേട്ടോ. ഇങ്ങനെ വരുന്നു ഇത്. പിന്നെ ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യുന്നവരുണ്ട്. ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയാം. നിങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു തീരുമാനത്തിലാക്കി അതിൽ രണ്ടോ മൂന്നോ പേരിൽ ഡ്രസ്സിങ്ങിനെ കുറിച്ച് കുറച്ച് ഐഡിയ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന അതിലെ ആൾക്കാരെ ഒന്ന് അതിൻ്റെ ഫുൾ ചാർജ് ഒന്ന് ഏൽപ്പിച്ച് അങ്ങനെ എന്നാലേ പെട്ടെന്ന് തീരുമാനമാവുള്ളൂ. കാരണം ഇപ്പോൾ ഒന്ന് രണ്ട് ടീമിൻ്റെ ഒക്കെ നമ്മൾ തീരുമാനമായി വരുമ്പോഴത്തേക്ക് മെറ്റീരിയൽ കഴിഞ്ഞു പോകും. നമുക്ക് കൺഫേം ആവാതെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ കഴിയില്ല. പിന്നെ ഇനി വരുത്തേണ്ടതാണെങ്കിൽ നമുക്കിനി പീക്ക് ടൈം ആയില്ലേ, പെട്ടെന്ന് വരുത്തണം. അപ്പോൾ അതിന് കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനമാക്കണേ. നെക്സ്റ്റ് ഇതാ വരുന്നു, നമ്മൾ ഇൻഡിഗോയിൽ ഇതാ വരുന്നു. ഇൻഡിഗോയുടെ നേവി ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന ഒരു കളറിലാണ് അജ്രക് ഡിസൈനാണ് വരുന്നത്. ഇതെങ്ങനെ നമ്മൾ മൊഡാൽ സിൽക്ക് ഫാബ്രിക് സൺഡേ വീഡിയോയിലേക്ക് എത്തുന്നുണ്ടാവും. അപ്പോൾ അതിൽ ഓരോന്നിനും അതിൻ്റെ കൂടെ മൊഡാൽ സിൽക്കിൻ്റെ കൂടെ ആണെങ്കിലും ഈവൻ കോട്ടൺ സ്ലബിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. Munga silk dupatta thousand one hundred, ആയിരത്തി ഒരുന്നൂറ് രൂപ. അതിലിനി അടുത്ത ഷെയ്ഡ് വരുന്നു ബ്ലാക്ക്, ഇതാ ഇങ്ങനെ വരുന്നു. മൂങ്ക സിൽക്ക് ദുപ്പട്ടയാണ്, ബ്ലാക്കിൽ ഇതാ ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം അയക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ ഡ്രസ് കോഡ് കാര്യങ്ങൾക്കൊക്കെ ഓർഡർ ചെയ്യുന്നവരും നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഒരു നമ്പറിൽ മാത്രം ഓർഡർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് അറ്റൻഷൻ വേണ്ടതാണെങ്കിൽ കസ്റ്റമർ കെയറിൽ പറയുക, ഞാൻ ഈ നമ്പറിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുക. അങ്ങനെ ചെയ്യുക. എന്നിട്ട് അവർക്ക് നോക്കി നോക്കി വരും, അവർ പെട്ടെന്ന് കവർ ചെയ്യുന്നുണ്ട് മെറ്റീരിയൽ ഓർഡേഴ്സൊക്കെ. അപ്പോൾ സാവകാശം കൊടുത്താൽ മതി. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു ബ്ലൂവിൽ ഇങ്ങനെ എല്ലാം അജ്രക് ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അജ്രക് ഫാമിലിയിൽപ്പെട്ടവർ തന്നെയാണ് കേട്ടോ ഇത്. ഈ വർക്കുകളെല്ലാം ഈ ഡിസൈനുകളെല്ലാം ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിന് വിഡ്ത്ത് ഞാനൊന്ന് അളക്കാൻ മറന്നു. ഒരു തേർട്ടി എയ്റ്റ് ആ ഒരു ഇതിലൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഫോർട്ടി മാക്സിമം നോക്കിയില്ല. ലെങ്ത്ത് വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ അജ്രക് ഡിസൈൻ തന്നെ വരുന്നു. നമ്മൾ ആ ഒരു ബർഗണ്ടി ഷെയ്ഡിൽ ബർഗണ്ടിയിലേക്ക് എത്തുന്ന ആ ഒരു കളറിൽ നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒന്നോ രണ്ടിൽ കൂടുതലും നിങ്ങൾ രണ്ട് ദുപ്പട്ടയെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു നാലെണ്ണമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞ് ഓർഡർ ചെയ്താൽ ഇപ്പോൾ ഒന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും അവർക്ക് കാൽക്കുലേഷൻ പെട്ടെന്ന് തരാൻ എളുപ്പമുണ്ടാവും. ഇങ്ങനെ വരുന്നു. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിലും ദുപ്പട്ടയാണ് അവൈലബിൾ, ദുപ്പട്ട പിന്നെ അവൈലബിൾ എന്ന് ചോദിച്ചാലും കുഴപ്പമില്ല, ആണെങ്കിൽ അവർ കാൽക്കുലേഷൻ തരും. മെറ്റീരിയൽ ആണെങ്കിൽ എപ്പോഴും ആ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ അവൈലബിൾ എന്ന് ചോദിച്ചിട്ട് ഇവിടുന്ന് റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. എത്ര മീറ്റേഴ്സാണോ വേണ്ടത് അത് പറയുക, എന്നാൽ പെട്ടെന്ന് തന്നെ അതിലേക്ക് കാൽക്കുലേഷൻ തരാൻ പറ്റും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മളിപ്പോൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂവിൽ വരുന്നു ഇങ്ങനെ. ഇതെല്ലാം മൂങ്ക സിൽക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ എടുത്തോ, ഇങ്ങനെ വരുന്നു. എല്ലാത്തിലും ആ ഒരു ഗോൾഡൻ ഇതുണ്ടോ, ഇത് വീവിങ് ബുട്ടാസാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സൈഡിലെല്ലാം ബോർഡറും ഉണ്ട്, നല്ല ഭംഗിയില്ലേ. നമ്മൾ ചെന്നൂർ സിൽക്ക് ദുപ്പട്ട അങ്ങനെ പലതരം കൊണ്ടുവന്നില്ലേ, ആ ഒരു ടൈപ്പിൽ പുതിയ പുതിയ വെറൈറ്റികളാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇത്, ഇത് ലാസ്റ്റ് വൺ. ഇങ്ങനെ മുങ്ക സിൽക്കിൽ സോഫ്റ്റ് ദുപ്പട്ടാസാണ്, സിൽക്ക് വരുന്നു ഇങ്ങനെ. അപ്പം മൂന്ന് പുതിയ താരങ്ങൾക്ക് ശേഷം നമ്മുടെ ജനപ്രിയ താരങ്ങൾ അടുത്തത് വരുന്നു. നമ്മളെ കാംബ്രിക് കോട്ടണിലെ three piece set, top bottom dupatta മൂന്ന് നിങ്ങൾക്ക് ആവശ്യാനുസരണം. ദുപ്പട്ട ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കുകയല്ല, ദുപ്പട്ട ടു പോയിൻറ്റ് ത്രീ രണ്ട് മുപ്പത് രണ്ടേ കാൽ രണ്ട് മുപ്പത് മുപ്പത് ചില മുപ്പത്തഞ്ച് വരും ആ വരുന്ന പീസാണ് വരുന്നത്. അപ്പോൾ ഇത് സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുക. Cambric cotton three piece set in Ajrakh Ajrakh design വരുന്നു. ഒറിജിനൽ അജ്രക് അല്ല, ആ അജ്രക് പ്രിൻറ്റ് കാംബ്രിക് കോട്ടണിൽ വരുന്നത്. ഇതങ്ങനെ വരുന്നു. Forty four inch width, one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. ഇത് ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം. ടോപ്പും ബോട്ടവും ഇങ്ങനെ ബ്ലാക്ക്. അതിന് നാല് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ടോപ്പും ബോട്ടവും അങ്ങനെ. ദുപ്പട്ട, ആ ദുപ്പട്ട അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇങ്ങനെ വരും ദുപ്പട്ട. ഇതുണ്ടോ dupatta two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏത് കളറാണോ വേണ്ടത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടവും ദുപ്പട്ടയായി നിങ്ങൾക്ക് എവിടെ അന്വേഷിച്ച് നടക്കണ്ട. ഇപ്പോൾ ഡെയിലി യൂസിനാണെങ്കിലും കാംബ്രിക് കോട്ടൺ ആയതുകൊണ്ട് വലിയ മെയിൻ്റനൻസ് ഒന്നും കൂടാതെ ഇഷ്ടം പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് സെറ്റ് വൈസ് ആണ് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മീറ്റർ ടോപ്പ്, നോർമൽ ഒരു രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട. നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ കൂടുതൽ ടോപ്പ് വേണ്ടവർക്ക് അതാണ് ഇതിൻ്റെ ഒരു മെച്ചം. നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ നെക്സ്റ്റ് കളർ വരുന്നു ഇങ്ങനെ നേവി ബ്ലൂവിൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൽ, ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് അല്ല, വൺ ട്വൻറ്റി റുപ്പീസ് പെർ മീറ്ററിൽ ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ടോപ്പ് സെറ്റായിട്ടാണ് കൊടുക്കുന്നതെന്ന് മാത്രം. ഇത് ബോട്ടം, ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം, ടോപ്പ് ബോട്ടം ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മാത്രം ക്വാണ്ടിറ്റി ഉള്ളതാണ് ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് ദുപ്പട്ട ഏതെങ്കിലുമൊക്കെ ബാക്കി വന്നാൽ ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പം നിങ്ങൾ രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടം ഒരു ദുപ്പട്ട എടുക്കുമ്പോൾ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി പത്ത് രൂപ. അത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടി കൂടിയും കുറച്ചും ഒക്കെ എടുക്കാം. അപ്പോൾ അതങ്ങനെ വരുന്നു. അപ്പോൾ രണ്ട് കളർ കഴിഞ്ഞ് ബ്ലാക്ക് നേവി ബ്ലൂ കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നു മെറൂൺ. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ടോപ്പ് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ. അപ്പോൾ ഏത് സെറ്റാണോ വേണ്ടത് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങനെ വിടുക. അതിൻ്റെ താഴെ ടോപ്പ് ഇത്ര, ബോട്ടം ഇത്ര, ദുപ്പട്ട ഇത്ര അങ്ങനെ പറഞ്ഞിട്ട് ഇതാ. സ്റ്റിച്ചിങ് വേണ്ടവർ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. അതിനനുസരിച്ച് മെറ്റീരിയൽ വാങ്ങി മെറ്റീരിയൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടെ കൊടുക്കുക. പിന്നീട് മോഡൽ അനുസരിച്ച് സ്റ്റിച്ചിങ് ചാർജ് പിന്നീട് പതിവ് കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞോളൂ കേട്ടോ. സ്റ്റിച്ചിങ് സെക്ഷനിൽ നിന്ന് കോൺടാക്ട് ചെയ്യും. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട, അത് തേർഡ് കളർ ഇത്. അപ്പോൾ ഇങ്ങനത്തെ അജ്രക് ഡിസൈൻ വരുന്ന three piece set. Dark colours ചോദിച്ചവർക്കൊക്കെ dark colours നാല് കളറുണ്ട്, ഇഷ്ടമുള്ളത് എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ, ഇങ്ങനെ വരുന്നു. എല്ലാം forty four inch width, one twenty, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി ഇരുപത് രൂപ. ഇതിങ്ങനെ വരുന്നു ബോട്ടം ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ, അതിൻ്റെ ദുപ്പട്ട ഇതെങ്ങനെ വരുന്നു ആ ഒരു പാറ്റേൺ. അപ്പോൾ നാലും ഒരേ പ്രിൻറ്റ് വരുന്നു, നാല് വ്യത്യസ്തമായ കളറിൽ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പായി ബോട്ടമായി ദുപ്പട്ടയായി. പിന്നെ അതിൽ നെക്സ്റ്റ് വരുന്നത് നമ്മൾ കുറച്ച് മുമ്പ് ഇതിൻ്റെ യെല്ലോയുടെ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. രണ്ട് ടോപ്പ് ഉണ്ട്, ഒരു ബോട്ടം ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു ടോപ്പ് എടുക്കുക. ഫസ്റ്റ് ടോപ്പ് വരുന്നത് എങ്ങനെ, forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ ഒരു ടോപ്പ്. ഇതാ, അല്ലെങ്കിൽ നിങ്ങൾക്കിതാ ഇങ്ങനെ എടുക്കാം, വൺ ട്വൻറ്റി. അതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ഇതോ ഇതോ ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇങ്ങനെ വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ ഈ ഇയാളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തി. ദുപ്പട്ടയുണ്ട് കേട്ടോ, ദുപ്പട്ട വരെ ഞാൻ കാണിച്ചു തരാം. ഇനി അതല്ല, ഇങ്ങനെ വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വിടുക. ഈ രണ്ട് ടോപ്പ് വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം. അതിൻ്റെ ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ. നമ്മൾ ഈ ഒരു ഇതിൻ്റെ കുറച്ചൊരു ചെറിയ വ്യത്യാസത്തിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് ടു സെവൻറ്റി. അപ്പോൾ ഏതാണോ ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം അങ്ങനെ. അതായിരുന്നു അങ്ങനെ. അപ്പോൾ കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അതങ്ങനെ നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്, മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാം. ഇനി ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ അടുത്ത് വരുന്നു പിങ്കിൽ, ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ്. ഇതൊക്കെ നമ്മൾ ഈ വലിയ ഫ്ലവേഴ്സ് പൊതുവേ ട്രെൻഡാണത്. നമ്മൾ മെറ്റീരിയൽ കാണുമ്പോൾ വിചാരിക്കും ഇത് വലിയ, പക്ഷേ അതങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുക. അതങ്ങനെ വരും. ഇത് ടോപ്പ് വരും, ഇത് ബോട്ടം വരും.
അതിൽ ദുപ്പട്ട ഇങ്ങനെ വരും. ദുപ്പട്ട ടു സെവൻറ്റി. ഇതെല്ലാം ദുപ്പട്ട പീസസ് ആണ്. ദുപ്പട്ട റണ്ണിങ് മെറ്റീരിയലായിട്ട് വരുന്നത് വരുന്നുണ്ടാവും, ഞാൻ നോക്കാം. അങ്ങനെയും കൊണ്ടുവരാറുണ്ട് കേട്ടോ നിങ്ങൾ. അപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയത് ചോദിച്ചാൽ അങ്ങനെ കിട്ടും. സാവകാശം കൊടുക്കണം. ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് അവർക്ക് സ്ക്രീൻഷോട്ടൊക്കെ വിട്ട് കൊടുത്ത് നോക്കിയെടുക്കാനൊക്കെ ഇങ്ങനെ വരുന്നു. നിങ്ങൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ആ കയ്യിൽ ആ സ്ക്രീൻഷോട്ടുകളൊന്ന് കരുതണം കേട്ടോ. കാരണം നമുക്ക് കുറച്ച് ചിലപ്പോൾ ഇവിടെ കുറച്ച് ഗോഡൗണിലായിരിക്കും, ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ സെക്ഷൻ കട്ടിങ്ങിലായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ചിലപ്പോൾ ഡിസ്പ്ലേ ഉണ്ടായി വരില്ല. അപ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പത്തിന്. അപ്പോൾ ഇത് അടുത്ത ലാസ്റ്റ് സെറ്റ് ഇതായിരുന്നു. പിങ്കിൽ ടോപ്പും ബോട്ടും ദുപ്പട്ടയും നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മൾ നമ്മൾ ഒരുപാട് ഇപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കോട്ടയിലൊക്കെ ഓഫർ സെയിലൊക്കെ നടത്തി ആ വീഡിയോ പെട്ടെന്ന് ടു അവേഴ്സിൽ അങ്ങനെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു ഒരുപാട് മെറ്റീരിയൽസ്. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ കുറച്ച് നമുക്ക് അവൈലബിൾ ആയ ഷോപ്പിൽ അവൈലബിൾ ആയ കുറച്ച് കാന്താ കോട്ടൺ കളക്ഷൻസ്, നല്ല ഫ്രഷ് കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് സ്റ്റോക്കിലെടുത്തോളം മാത്രമാണ്. ഇതിന് ഇന്നത്തെ special price one ten rupees per metre, നൂറ്റി പത്ത് രൂപ കാന്താ കോട്ടൺ ആണ്. അപ്പോൾ ഇത് ഒരു നമ്മുടെ ത്രെഡ് വർക്ക് കാന്തയാണ്. ഇതിങ്ങനെ ഇങ്ങനെ വരുന്നു, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു കോഫി ബ്രൗൺ. അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി ഉള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്, എങ്കിലും ഓപ്ഷൻസ് ഒരുപാട് ലേറ്റായിട്ട്, കാരണം ഇത് ഞാൻ വൺ ഓ ക്ലോക്കിന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ മെയിൻ വീഡിയോയുടെ കൂടെ ഒരു ഓഫർ സെയിലും കൂടെ ആഡ് ചെയ്യുമ്പോൾ മറ്റേ മെസ്സേജ് നോക്കിയെടുക്കാൻ അവർക്ക് സാവകാശം വേണ്ടി വരും, സമയം കൊടുക്കണം. കാരണം ഒരു ഫൈവ് തേർട്ടിയോടുകൂടി നോക്കുന്ന നിർത്തും. ഇതെല്ലാം ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു price. Printed kantha one ten rupees per metre, നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് പ്രിൻറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. പ്രിൻറ്റഡ് കാന്ത പറഞ്ഞാൽ നമുക്ക് കുർത്ത ചെയ്യാനാണെങ്കിലും നൈറ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ അങ്ങനെയും ചെയ്യാം. പിന്നെ ഈ ഓഫർ സെയിലിൻ്റെ കളക്ഷൻസ് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ എപ്പോഴും maximum first preference second preference അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായതുണ്ടെങ്കിൽ കൂടുതൽ എണ്ണം പറഞ്ഞിടുക. അപ്പോൾ ഏതെങ്കിലും അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ കുറേ പേര് ചെയ്യാറ് കുറേ എണ്ണത്തിൻ്റെ ഇപ്പോൾ വിക്ക് ഇങ്ങനെ വിട്ടിട്ട് ഇതിൽ അവൈലബിൾ ആയ നാലെണ്ണമെന്നോ അങ്ങനെയൊക്കെ പറയാറുണ്ട്, അങ്ങനെ ചെയ്യുക. പിന്നെ മെസ്സേജ് നോക്കി വരാൻ സാവകാശം ആവശ്യമാണ്. ഈ വീഡിയോയുടെ മെസ്സേജ് സാറ്റർഡേ ഈവനിങ് വരെ നോക്കി അവർ നിർത്തും. സൺഡേ ലീവാണ് നമുക്ക്. സൺഡേ ഉച്ചയ്ക്ക് മറ്റേ വീഡിയോ കയറും. ഇതിൽ പെൻഡിങ് മെസ്സേജസും സൺഡേ വീഡിയോയുടെ മെസ്സേജസൊക്കെ ഉണ്ടെങ്കിൽ മൺഡേ മോർണിംഗ് തൊട്ടാണ് പിന്നെ നോക്കി വരിക. അതൊക്കെ മനസ്സിലാക്കണം പുതിയ ആൾക്കാരും അതിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ഇന്നത്തെ ഒരു വീഡിയോയിൽ മാത്രമാണ് ഈ റേറ്റ് വരുന്നത്. One ten rupees per metre, നൂറ്റി പത്ത് രൂപ. പ്രിൻറ്റഡ് കാന്ത ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ വരുന്നു പ്രിൻറ്റഡ് കാന്ത ഓഫർ സെയിലൊരു ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക അങ്ങനെ ഒരു ഓഫർ സെയിൽ ഇതാ ഇങ്ങനെ വരുന്നു. വൺ ടെൻ നൂറ്റി പത്ത് രൂപ ഇങ്ങനെ വരുന്നു. നമ്മൾ വെബ്സൈറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ അപ്ലോഡ് അതിലൊക്കെ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ ഒക്കെ ഒരു ഫോൾഡർ ഉണ്ട്, അതിൽ നോക്കി വാങ്ങാം നിങ്ങൾക്കതിലും. ഇങ്ങനെ വരുന്നു നൂറ്റി പത്ത് രൂപ.
നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് നൂറ്റി പത്ത് രൂപ, one ten rupees per metre. അടുത്തത് വരുന്നു ഗ്രീൻ കളറിൽ നൂറ്റി പത്ത് രൂപ. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസാണ്. അടുത്തത് ഇങ്ങനെ വരുന്നു, വൺ ടെൻ റുപ്പീസ്, നൂറ്റി പത്ത് രൂപ. എപ്പോഴും ഓർഡർ ചെയ്യുക, പെട്ടെന്ന് ചെയ്യുക. ഇതിപ്പോൾ ഒരു നിങ്ങൾ ഫ്രൈഡേ ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. ഒരുപാട് ലേറ്റ്, കാരണം നമുക്ക് ലേറ്റ് ഒരുപാട് ലേറ്റായിട്ട് ചിലപ്പോൾ ഓർഡർ ചെയ്താൽ റിപ്ലൈ തരാൻ പറ്റിക്കോണമെന്നില്ല. ഇതങ്ങനെ വരുന്നു, വൺ ടെൻ, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഓഫർ സെയിലിൽ ആദ്യം കണ്ട stars, tabby silk, muslin silk, Munga dupatta അതിനൊന്നും മറന്നു പോകണ്ട. അതൊക്കെ ഒരു റയർ പീസസും റയർ കളക്ഷൻസും ആണ്. അപ്പോൾ അത് കാന്തയിൽ അത്രയായിരുന്നു. ഇനി നമ്മുടെ സ്റ്റിച്ച്ഡ് ബോട്ടംസ് ഇപ്പോൾ റെഡി ആയിട്ടുള്ള കളേഴ്സ് ഇത് വരുന്നു. അപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധയ്ക്ക്, ഇത് ഉപയോഗിച്ചിട്ടില്ലാത്തവരൊന്നെങ്കിലും വാങ്ങിച്ച് നോക്കിക്കോളൂ കേട്ടോ. വളരെ കംഫർട്ടബിൾ ആണ്. ഇത് ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. ഇതിൻ്റെ പ്ലസ് സൈസ് വേണമെങ്കിൽ ചെയ്ത് തരും. അപ്പോൾ അതിന് റേറ്റ് വ്യത്യാസം പറഞ്ഞു തരും. ഇതിന് വരുന്ന റേറ്റ് ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അമ്പത് രൂപ. പോപ്ലിൻ മെറ്റീരിയലാണ് ചെയ്യുന്നത്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് ഇത് ഫിറ്റിംഗ് കറക്റ്റ് ആയിരിക്കും. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇനി ലെങ്ത് കുറയ്ക്കണമെങ്കിൽ കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ച് തരും. ഇനി ഇതിൽ വേറെ മോഡൽസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ മെറ്റി പറഞ്ഞാൽ മതി. കളർ സെലക്ട് ചെയ്താൽ അവർ മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് ഇതിൽ ഫസ്റ്റ് കളറ്. ഒരു dark olive, ഒരു light military green, olive green, ഒരു ചെറുപയർ പച്ചയുടെ ഡാർക്ക് ഇത് അങ്ങനെ പറയാം. അത് ഇനി ബ്ലാക്ക് ഒന്ന് കളർ കൂടെ ഒന്ന് എഴുതി മെൻഷൻ ചെയ്തോളൂ കേട്ടോ. ഡാർക്ക് ടീൽ ബ്ലൂ ഇങ്ങനെ വരുന്നു. യെല്ലോ, ഡാർക്ക് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയുടെ മാംഗോ യെല്ലോയുടെ ഇടയിൽ വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ. എല്ലാം സ്റ്റിച്ച്ഡ് ബോട്ടംസ് ആണ്. ഡാർക്ക് പീച്ച്, ഇത് pinkish peach, onion pink, pista green, white. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. വെറൈറ്റി കളക്ഷൻസും എല്ലാം ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡ്രസ് കോഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ഗ്രൂപ്പ് ചിലപ്പോൾ ഒരു ഇരുപതോ മുപ്പതോ പേരിൽ എല്ലാവർക്കും ടേസ്റ്റുകൾ ഡിഫറെൻ്റ് ആയിരിക്കാം. എങ്കിലും ഒരു യൂണിഫോം ഡിസിഷനിൽ എത്തണമെങ്കിൽ അതിന് ഏകദേശം അതിൽ അത്യാവശ്യം ഒരു ഡ്രസ് സെൻസ് ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്ന മൂന്നോ നാലോ പേര് അതിൽ അവർക്ക്, കാരണം അവർക്കും സ്ട്രെസ്സ് കൂടും കുറേ, കാരണം ഇവിടെ വന്ന് വിഷമിക്കുന്നവരെ കണ്ടിട്ടുണ്ട്, കാരണം റിപ്ലൈ കിട്ടാനോ. അപ്പോൾ അവരുടെ ഒരു ഡിസിഷന് വിട്ടുകൊടുത്താലേ പെട്ടെന്ന് തീരുമാനമാവുള്ളൂ. അല്ലെങ്കിൽ ചില എടുത്തൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും ഈ സമയം ഉണ്ടാവില്ലല്ലോ അങ്ങനെ. അപ്പോൾ ആ കാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനമാക്കാൻ അങ്ങനെ ഇത് കൊടുക്കുന്നത് നല്ലതായിരിക്കും അത്. പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെയൊക്കെ ചെയ്യുക, അതുപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും നമുക്ക് ഒരു വെറൈറ്റി വീഡിയോയുമായി, സൺഡേ സ്പെഷ്യൽ വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.